Daily_buzz_malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാമിയേ ശരണമയ്യപ്പ. ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ ശബരിമല. ലക്ഷക്കണക്കിന് ആളുകൾ ജാതി മത വർഗഭേദമില്ലാതെ ഒരു മന്ത്രം മാത്രം ചൊല്ലിക്കയറുന്ന മല. സ്വാമിയേ ശരണമയ്യപ്പ. എന്നാൽ ഈ അയ്യപ്പ സ്വാമി ആരാണ്? എങ്ങനെ അദ്ദേഹം ശബരിമലയുടെ ദൈവമായി മാറി? ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ശബരിമല അയ്യപ്പന്റെ പൂർണ്ണ കഥയാണ്. ഒരിക്കൽ ദേവലോകം മുഴുവൻ മഹിഷാസുരി എന്ന അസുരിയുടെ ഭീതിയിൽ വിറങ്ങലിച്ചു. അവൾക്കൊരു വരമുണ്ടായിരുന്നു. ശിവനിലും വിഷ്ണുവിലും ജനിച്ച പുത്രനാൽ മാത്രമേ അവൾക്ക് മരണം സംഭവിക്കൂ. ശിവൻ പുരുഷൻ, വിഷ്ണു പുരുഷൻ. അപ്പോൾ ആ വരം അസാധ്യമായിരുന്നു. എന്നാൽ ദേവന്മാരെ രക്ഷിക്കാൻ വിഷ്ണു മോഹിനി രൂപമെടുത്തു. ശിവനും മോഹിനിയായ വിഷ്ണുവും ചേർന്നപ്പോൾ ഒരു അത്ഭുത ശിശു പിറന്നു. അവനായിരുന്നു ഹരിഹരപുത്രൻ അയ്യപ്പൻ. ആ ശിശുവിനെ പമ്പാ നദിക്കരയിൽ ഉപേക്ഷിച്ചു. അന്ന് പന്തളം രാജാവായ രാജശേഖരൻ വേട്ടയ്ക്കായി കാട്ടിലെത്തിയപ്പോൾ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. കുഞ്ഞിനെ കണ്ട നിമിഷം തന്നെ രാജാവിന് മനസ്സിലായി, ഇത് സാധാരണ കുഞ്ഞല്ല. അങ്ങനെ ആ ശിശുവിനെ രാജാവും റാണിയും സ്വന്തം മകനായി വളർത്തി. അവനാണ് മണികണ്ഠൻ. ചെറുപ്പം മുതലേ മണികണ്ഠൻ അസാധാരണ ബാലനായിരുന്നു. വേദങ്ങളും മന്ത്രങ്ങളും ഒറ്റ കേൾവിയിൽ പഠിച്ചു. കാട്ടുമൃഗങ്ങൾ പോലും അവന്റെ മുന്നിൽ ശാന്തരായി. എന്നാൽ രാജ്ഞിക്ക് സ്വന്തം മകൻ ജനിച്ചപ്പോൾ മന്ത്രവാദിയുടെ കുതന്ത്രം തുടങ്ങി. മണികണ്ഠനെ ഒഴിവാക്കാൻ രാജ്ഞി അസുഖം നടിച്ചു. പരിഹാരം ഒന്നു മാത്രം, പുലിപ്പാൽ. പുലിപ്പാൽ കൊണ്ടുവരാൻ ആർക്കും ധൈര്യമില്ല. പക്ഷേ മണികണ്ഠൻ പറഞ്ഞു, ഞാൻ പോകാം. കാട്ടിലേക്ക് പോയ മണികണ്ഠൻ പുലികളെ വശീകരിച്ചു. പുലിപ്പുറത്തിരുന്ന് നൂറുകണക്കിന് പുലികളോടൊപ്പം അവൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ഇവൻ ദൈവമാണ്. മണികണ്ഠൻ തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. മണികണ്ഠൻ പറഞ്ഞു, എനിക്ക് ശബരിമലയിൽ തപസ്സിരിക്കണം. അങ്ങനെ പതിനെട്ട് പടികളുള്ള ശബരിമലയിൽ അയ്യപ്പൻ വസിച്ചു. അവിടെ എത്തുന്നവർ വ്രതം, ശുദ്ധി, സമത്വം എല്ലാം പാലിക്കണം എന്ന് പറഞ്ഞു. ജാതിയില്ല, മതമില്ല, വ്യത്യാസമില്ല, എല്ലാവരും അയ്യപ്പന്മാർ. അയ്യപ്പൻ നമ്മളോട് പറയുന്നത് ഇതാണ്: ആത്മനിയന്ത്രണം, ശുദ്ധമായ ജീവിതം, സഹജീവികളോടുള്ള സ്നേഹം, സമത്വം. അയ്യപ്പൻ ഒരു ദൈവം മാത്രമല്ല, അദ്ദേഹം ഒരു ജീവിത പാഠമാണ്. ഇന്നും ലക്ഷക്കണക്കിന് പേർ കറുത്ത വസ്ത്രം ധരിച്ച് അയ്യപ്പനെ കാണാൻ മല കയറുന്നു. കാരണം അയ്യപ്പൻ വിശ്വാസമാണ്, അയ്യപ്പൻ ശക്തിയാണ്, അയ്യപ്പൻ സമത്വമാണ്. സ്വാമിയേ ശരണമയ്യപ്പ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.